Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കമ്മൽ കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എനിക്ക് കുറച്ച് കമ്മൽ കളക്ഷൻസ് ഉണ്ട്. കമ്മലിനോ കമ്മൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ കുറച്ച് കമ്മലുകളൊക്കെ എൻ്റെ കയ്യിലുള്ള കമ്മലുകളൊക്കെ എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചോക്ലേറ്റിൻ്റെ ബോക്സിലൊക്കെയാണ് കേട്ടോ കമ്മലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കമ്മൽ ഇതാ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ജിമിക്കാണേ. അപ്പോൾ അതാ ഈ ജി ജിമിക്ക് നല്ല രസമാണല്ലോ ഇട്ടാൽ. അപ്പോൾ അതാ ജിമിക്ക് മുത്തൊക്കെ അടിയിൽ മുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതാ രണ്ടാമത്തേത് ഇതാ ഒരു നല്ലൊരു പച്ചയാണ് കേട്ടോ. അത് നല്ല പച്ച കളറ് സ്റ്റോൺ ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റോൺ വെച്ചിട്ടുള്ള വലിയൊരു കമ്മലാണ് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു കമ്മലാണ്. അപ്പോൾ അതാ വേറെ അടുത്ത കമ്മൽ, അതൊരു ഏത് കളറാ, പിങ്കല്ല വേറൊരു കളറാണ്. അതും സ്റ്റോണും ഉണ്ട് മുത്തുമൊക്കെ വെച്ചിട്ടുള്ളൊരു കമ്മൽ. അപ്പോൾ അതാ നേരത്തെ കാണിച്ച പച്ച കമ്മലിൻ്റെ ഗോൾഡൻ കളർ കമ്മലാണ് കേട്ടോ. അത് അതിൻ്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ അതാ ഒരു ലാവൻഡർ കേട്ടോ. അത് ലാവൻഡറിൽ നല്ലൊരു സ്റ്റോണൊക്കെ വന്നിട്ടുള്ളൊരു കമ്മലാണ്. ഇതും അത്യാവശ്യം വൽ വലിപ്പമുള്ള കമ്മലാണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊരു ബ്ലാക്ക് നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ. സിമ്പിളാണ്, അത്യാവശ്യം വലു വലിപ്പമൊന്നും അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതും ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു കമ്മലാണ്. ഇതെല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഇനിയൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. അത് ഗോൾഡൻ കളർ സ്റ്റോണ് സ്റ്റോൺ ഉണ്ട് കേട്ടോ അതിൽ നിറയെ റൗണ്ടിൽ. അപ്പോൾ ഇതും അധികം വലിപ്പമൊന്നുമില്ലാത്ത എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കമ്മലാണ്. അപ്പോൾ അതാ ഇതൊരു ഓറഞ്ചാട്ടോ. ഓറഞ്ച് ഇതിൽ റെഡായിട്ടാണ് കാണുന്നത്. നല്ലൊരു ഓറഞ്ച് സ്റ്റോൺ വരുന്നൊരു കമ്മലാണ് ഇത്. ഇതാ വീണ്ടും ഒരു കമ്മൽ, അതും റെഡ് സ്റ്റോൺ വരുന്ന കേട്ടോ. ഇതൊക്കെ കുറേ മുന്നേ എടുത്തിട്ടുള്ള കമ്മലാണ്, കുറേ ഞാൻ ഉപയോഗിച്ച കമ്മലാണ്. ഇത് നല്ല വലിപ്പമുണ്ട്, ഇതിൽ കാണും പോലെയല്ല. അപ്പോൾ അതാ വീണ്ടും ഇതാ ഒരു ഗോൾഡൻ കളർ ഒരു കമ്മലാണ്. ഇത് കുറേ രണ്ട് മൂന്ന് വർഷമായി കേട്ടോ. അപ്പോൾ അതാ വേറൊരു കമ്മൽ. ഇത് ഞാൻ കുറേ ഉപയോഗിച്ചൊരു കമ്മലാണ്. ഞാൻ അൻപത് രൂപയ്ക്ക് മിഠായി തെരുവെന്ന് വാങ്ങിയ കമ്മലാണ് ഇത്. ഇത് കുറേ ഉപയോഗിച്ചു ഞാൻ. അതാ വേറൊരു കമ്മലാണ്. ഇത് സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. അതാ അതിൻ്റെ സ്റ്റോ റെഡ് സ്റ്റോണൊക്കെ സ്റ്റഡിലുള്ള കുറച്ച് പൂവൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ദാ അടുത്തത് ഫസ്റ്റ് കാണിച്ച ജിമിക്കിൻ്റെ കുട്ടി ജിമിക്കിയാണ് കേട്ടോ അത്. ഇത് ഞാനും മോളും ഒരേ പോണ വാങ്ങിച്ചതാണ്. എനിക്ക് വലുതും വാങ്ങി അവൾക്ക് ചെറുതും. അപ്പോൾ അതാ വേറൊരു ജിമിക്ക കേട്ടോ. ഇതൊരു പിങ്ക് സ്റ്റോൺ ഇങ്ങനെ നിറയെയുള്ളൊരു ജിമിക്കയാണ്. അപ്പോൾ അതാ സ്റ്റോൺ വെച്ചിട്ടുള്ള മറ്റേ ഗോൾഡ് പ്ലേറ്റിംഗ് ഉള്ള ആ കമ്മലാണ് കേട്ടോ അത്. ഇത് ഞാൻ കുറേ ഉപയോഗിച്ചു, ഇപ്പോൾ കളറൊക്കെ പോയി തുടങ്ങി. നല്ലൊരു കമ്മലായത്. അപ്പോൾ അതാ ഒരു കുട്ടി കമ്മൽ, മോള് ഉപയോഗിക്കുന്നൊരു കമ്മലാണ് കേട്ടോ. ഒരു കുട്ടി കമ്മൽ, അത് നല്ല ഭംഗിയിൽ മൾട്ടി കളറ് സ്റ്റോണൊക്കെ വന്നിട്ട്. അപ്പോൾ നേരത്തെ കാണിച്ച ആ കമ്മലിൻ്റെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ അത്. ഇതാ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരു കമ്മലാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ള കമ്മലാണ്. അപ്പോൾ അതാ ഈ ഒരു കമ്മൽ എൻ്റെ പുതിയ കമ്മലാണ്. അതിൻ്റെ സ്റ്റഡിൻ്റെ അവിടെ പൊട്ടിപ്പോയിട്ടോ. എന്നിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ്. അതിന് മാച്ചായിട്ടുള്ള സ്റ്റഡ് എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ അതിലിട്ടിട്ട് ഉപയോഗിക്കുക വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഈ കമ്മലുകളൊക്കെ ഓരോന്ന് എൻ്റെ അടുത്തുനിന്ന് കളഞ്ഞു പോയിട്ടോ. ഇട്ട് പോകുമ്പോൾ എവിടെയോ വെച്ചിട്ട് എവിടെയോ മിസ്സായി പോയതാണ്. അപ്പോൾ ഇത്രയും കമ്മലുകൾ ഓരോന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതാ എൻ്റെ കമ്മൽ കളക്ഷൻ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.